കട്ടപ്പന നഗരത്തെ ആവേശം കൊള്ളിച്ച അത്തച്ചമയ ഘോഷയാത്ര. മാവേലി മന്നന്മാരും പുലികളും നഗരത്തെ ആവേശക്കൊടുമുടിയിലെത്തിച്ചു. സാംസ്കാരിക സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന മർച്ചന്റ് അസോസിയേഷനും കട്ടപ്പന പൗരാവലിയും വിവിധ സംഘടനകളും ചേർന്നാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. മാവേലി മന്നന്മാരും പുലികളും നഗരത്തെ ആവേശ കൊടുമുടിയിൽ എത്തിച്ചു. കട്ടപ്പനയിലെ രാഷ്ട്രീയ, സാമൂഹിക, സം- മതസംഘടനാ നേതാക്കളും മലയാളി മന്നന്മാരും മങ്കകളും വിവിധ സംഘടനകളുടെ പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഘോഷയാത്രയിൽ അണിനിരന്നു. ടൗൺ ഹാൾ പരിസരത്ത് നിന്നാരംഭിച്ച ഘോഷയാത്ര നഗരം ചുറ്റി ഓപ്പൺ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. സാംസ്കാരിക സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
അടുത്തത് പശ്ചിമഘട്ടങ്ങളിൽ കയറിയും കടന്നും ചെന്ന അന്യമാം രാജ്യങ്ങളിൽ മാമല പെരു മാ- മാബലി പെരുമാൾ വാണ കാലത്തിന്റെ പുണ്യം മാമലനാട് വിളങ്ങുന്നു നിന്നിലിപ്പോഴുമെന്നാണ് മഹാകവി പാലാ നാരായണൻ നായർ പാടിയത്. ഈ നാടിന്റെ പുണ്യം എന്നുള്ളത് ഓണം തന്നെയാണ്. ഓണത്തിന്റെ സന്ദേശമാണ്. ആ സന്ദേശം എല്ലാ നിലയിലും നമ്മൾ അർത്ഥവത്താക്കുന്നു, ആ നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മഹത്തായ സങ്കല്പം. അപ്പോൾ മലയാളി എവിടെയുണ്ടോ ആ സന്ദേശം പകർന്ന് നൽകുന്ന വിധത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നു, ആഘോഷങ്ങളിൽ നമ്മൾ ഏർപ്പെടുന്നു എന്നുള്ളതാണ്.
വിവിധ രാഷ്ട്രീയ, സാമുദായിക നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. നിരവധി ആളുകളാണ് കട്ടപ്പനയുടെ ഈ ആഘോഷ മാമാങ്കത്തിൽ പങ്കെടുത്തത്. IDUKKIVISION NEWS, Kattappana.